നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ ബറേലി റെയിൽവേ മേൽപ്പാലത്തിൽ ബിജെപി നേതാവിന്റെ കാറിടിച്ച് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. കാറിൽ നിന്ന് മദ്യവും ഇറച്ചി ഫ്രൈയും കണ്ടെടുത്ത നാട്ടുകാർ ഡ്രൈവറെ വലിച്ചിറക്കി വളഞ്ഞിട്ട് തല്ലി. ബറേലി ഇസത് നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ IVRI മേൽപ്പാലത്തിൽ കഴിഞ്ഞ ദിവസമാണ് അപകടമുണ്ടായത്. അമിത വേഗത്തിൽ അശ്രദ്ധമായി ഓടിച്ചു വന്ന ബിജെപി ബറേലി ജില്ലാ വൈസ് പ്രസിഡന്റിന്റെ പേരിലുള്ള കാർ മുന്നിലുള്ള ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പാലത്തിൽ നിന്ന് താഴേക്ക് തെറിച്ചു വീണ യാത്രക്കാരൻ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. സ്ഥലത്തുണ്ടായവർ ഓടിക്കൂടി കാർ ഡ്രൈവർ ഗാന്ധിപുരം സ്വദേശി അരുൺ ഗാംഗ്വാറിനെ പിടികൂടി മർദ്ദിച്ച ശേഷം പോലീസിൽ ഏൽപ്പിച്ചു. ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കാറിന്റെ സീറ്റിനടിയിൽ ഒളിപ്പിച്ച ഒഴിഞ്ഞ മദ്യക്കുപ്പിയും പാതി കഴിച്ച കോഴിയിറച്ചി ഫ്രൈയും കണ്ടെടുക്കുന്ന ദൃശ്യങ്ങൾ നാട്ടുകാർ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഇസത് നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ റോഡ് രാംനഗർ കോളനിയിൽ താമസിക്കുന്ന ഗാസിറാമാണ് മരിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സ്റ്റേഡിയം റോഡിലുള്ള ആശുപത്രി ജീവനക്കാരനാണ് ഇദ്ദേഹം. ബൈക്കിൽ ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണ് ബിജെപി നേതാവിന്റെ കാർ ഇദ്ദേഹത്തെ ഇടിച്ചത്. അപകടത്തിൽ കാറിന്റെ മുൻവശം പാടെ തകർന്നു. ബൈക്കും പൂർണ്ണമായി തകർന്ന നിലയിലാണ്. ഇതിൽ നിന്ന് കൂട്ടിയടിയുടെ തീവ്രത മനസ്സിലാകാനാകുമെന്ന് പോലീസ് പറയുന്നു. മരിച്ചയാൾക്ക് ഒരു മകനും മകളുമുണ്ട്. സൈനികനായ മകൻ ഇപ്പോൾ കാശ്മീരിലാണ് സേവനമനുഷ്ഠിക്കുന്നത്. കാസിറാമിന്റെ ഭാര്യയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. പ്രതിയെ കസ്റ്റഡിയിലെടുത്തതായി ഇസത് നഗർ പോലീസ് ഇൻസ്പെക്ടർ ജയശങ്കർ അറിയിച്ചു. ബിജെപി നേതാവ് കാറിൽ ഉണ്ടായിരുന്നോ എന്നതിനെക്കുറിച്ച് വ്യക്തമായ സൂചന ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തായാലും സംഭവം വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ഉത്തർപ്രദേശിൽ ആവർത്തിക്കപ്പെടുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് ഒരിക്കലും ഒരു അപകട മരണം അല്ല എന്നതാണ് സത്യം. വരുത്തിവെച്ചതാണ്. മദ്യവും ചിക്കൻ ഫ്രൈയും ഒക്കെ കാറിൽ നിന്ന് കണ്ടെത്തിയെടുത്ത് തന്നെ കാര്യങ്ങൾ വ്യക്തവുമാണ്. മുൻപ് കർഷകരുടെ ഇടയിലേക്ക് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുടെ മകൻ കാറോടിച്ച് കയറ്റിയതും ഉത്തർപ്രദേശിലായിരുന്നു. ലാങ്കിപൂർ കേരിയിൽ റോഡ് ഉപരോധിച്ച് കർഷകർ സമരം ചെയ്യുന്ന സമയമായിരുന്നു കേന്ദ്രമന്ത്രിയുടെ മകൻ വാഹനം കർഷകർക്കിടയിലേക്ക് ഓടിച്ചു കയറ്റിയത്. എന്തായാലും ഈ സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം നടക്കുകയാണിപ്പോൾ. എന്നാൽ ഈ വിഷയത്തിൽ ഒരു ബിജെപി നേതാവും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം.